നമസ്കാരം. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി നികുതി വെട്ടിപ്പിൽ ഇൻകം ടാക്സിന് പിന്നാലെ അന്വേഷണവുമായി കേന്ദ്ര GST വകുപ്പും. ശതകോടികളുടെ നിക്ഷേപം എത്തിച്ചിട്ടും ഇതിന് നികുതി അടച്ചില്ലെന്നതാണ് കണ്ടെത്തൽ. 400 കോടിയുടെ നികുതി വെട്ടിച്ചു എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ പ്രാഥമിക കണക്ക്. എന്നാൽ ഇൻകം ടാക്സ് കൂടാതെ GST അടയ്ക്കുന്നതിലും സ്ഥാപനം വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നാണ് നിഗമനം. ഇടനിലക്കാരായ ഏജന്റുമാർ സൊസൈറ്റിയിൽ നിന്ന് കൈപ്പറ്റിയ കമ്മീഷൻ തുകയ്ക്ക് GST അടച്ചില്ലെന്നാണ് കണ്ടെത്തൽ. ആദ്യഘട്ടമായി 25 മുൻനിര ഏജന്റുമാർക്ക് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. 20 ലക്ഷത്തിന് മുകളിൽ കമ്മീഷൻ കൈപ്പറ്റിയ എല്ലാ ഏജന്റുമാരും GSTക്കൊപ്പം പിഴയും പലിശയും കൂടി ഒടുക്കേണ്ടതായി വരും. തൃശൂർ കേന്ദ്രമാക്കിയുള്ള Indian Cooperative Credit Society Limited 3600 കോടിയോളം രൂപ നിക്ഷേപം എത്തിച്ച ഇടനിലക്കാരായ ഏജന്റുമാർക്ക് 200 കോടിയോളം രൂപയാണ് കമ്മീഷനായി നൽകിയത്. പ്രാഥമിക അന്വേഷണം നടത്തിയ കേന്ദ്ര GST വകുപ്പ് നടത്തിയ കണ്ടെത്തലുകളും ഏറെ പ്രധാനമുള്ളതാണ്. 35,000-ത്തിലധികം എൻട്രികളാണ് നിക്ഷേപത്തിന് കമ്മീഷൻ നൽകിയതായി ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ രേഖകളിലുള്ളത്. ഇതിനൊന്നിനും ഭൂരിഭാഗം ഏജന്റുമാരും കൃത്യമായി GST അടച്ചില്ല എന്നതാണ് പ്രധാനമായ ഒരു കണ്ടെത്തൽ. 7 കോടി രൂപ കമ്മീഷൻ കൈപ്പറ്റിയ 3 പേർ സംസ്ഥാനത്തുണ്ടെന്നും അന്വേഷണങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. 1 കോടി മുതൽ 7 കോടി വരെ കൈപ്പറ്റിയവർ 50ഓളം. ഇവരെല്ലാം വിളിച്ചു വരുത്തി തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനം. 25 മുൻനിര കമ്മീഷൻ ഏജന്റുമാർക്കാണ് നിലവിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ബാക്കിയുള്ളവരെ ഘട്ടം ഘട്ടമായി വിളിക്കും. കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും ഏജന്റുമാരെ പറ്റി അന്വേഷണമുണ്ട്. തമിഴ്നാട്ടിൽ ഒരു ഏജന്റിന് കിട്ടിയത് 10 കോടി രൂപയാണ്. ഇത്രയും ഉയർന്ന തുക കമ്മീഷൻ വാങ്ങിയപ്പോൾ ആരുടെ പണമാണ് ഇവിടെ എത്തിച്ചതെന്നുള്ള ചോദ്യം ഉയരുന്നു. ക്രെഡിറ്റ് സൊസൈറ്റി വഴി പലിശയില്ലാ ലോണായി 1450 കോടിയോളം നൽകിയത് കടലാസ് കമ്പനികൾക്കാണെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തി. തട്ടിപ്പിൽ സൊസൈറ്റി ചെയർമാൻ സോജൻ അവറാച്ചൻ, സിനിമാ നിർമ്മാതാവ് അജിത് വിനായക, വഡോദര സ്വദേശി യതിൻ ഗുപ്ത എന്നിവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഒന്നിലേറെ സംസ്ഥാനങ്ങളിൽ പ്രവർത്തന പരിധിയുള്ള സഹകരണ സംഘമാണ് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി. ഈ സൊസൈറ്റി കേന്ദ്രീകരിച്ച് കോടിക്കണക്കിന് രൂപയുടെ ദുരൂഹ ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. 4 വർഷത്തിനിടെ 3800 കോടി രൂപ നിക്ഷേപം സ്വീകരിച്ചതായും 1100 കോടി രൂപ കൊൽക്കത്തയിലെ ചില കടലാസ് കമ്പനികൾക്ക് നൽകിയതായും കണ്ടെത്തി. പ്രൊമോട്ടർമാരുടെ സ്വന്തം കമ്പനികൾക്ക് വൻ തുക നൽകി. ഈ വായ്പകളിൽ തീരെ തിരിച്ചടവുണ്ടായിട്ടില്ല. തൃശൂർ സ്വദേശിയായ പ്രൊമോട്ടർ സോജന്റെ കമ്പനിക്ക് 250 കോടി രൂപയും ഗുജറാത്ത് വഡോദര സ്വദേശിയായ രതിൻ ഗുപ്തയുടെ കമ്പനിക്ക് 800 കോടി രൂപയും വായ്പ നൽകി. രതിൻ ഗുപ്ത 2 സ്വകാര്യ ജെറ്റുകൾ സ്വന്തമാക്കി. അജിത് വിനായക് എന്നയാൾക്ക് 250 കോടി രൂപയാണ് സൊസൈറ്റിയിൽ നിന്ന് നൽകിയത്. ഇയാൾ 70 കോടി രൂപ സിനിമ നിർമ്മാണത്തിനും 80 കോടി രൂപ ആഫ്രിക്കയിലേക്ക് വാഹനങ്ങൾ കയറ്റുമതി ചെയ്യാനും 40 കോടി രൂപ സ്വത്തുക്കൾ വാങ്ങാനും ചെലവിട്ടതിന്റെ രേഖകൾ കണ്ടെത്തി. 50 കോടിയോളം രൂപ ഇയാൾ ഉയർന്ന പലിശയ്ക്ക് വായ്പ നൽകി. രതിൻ ഗുപ്തയ്ക്കും അജിത് വിനായകനും കേരള രാഷ്ട്രീയത്തിലെ ചില പ്രധാന നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ട്. അതേസമയം ആദായ നികുതി റെയ്ഡിൽ വിശദീകരണവുമായി ICCSL chairman Sojan അവറാച്ചനും രംഗത്തെത്തി. നിയമപരമാണ് നാളിതുവരെ സൊസൈറ്റിയുടെ പ്രവർത്തനമെന്ന് അദ്ദേഹം പറഞ്ഞു. സൊസൈറ്റിയുടെ നികുതി വെട്ടിപ്പിനെതിരെ ആദായ നികുതി വകുപ്പ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് കമ്മീഷൻ ഏജന്റുമാർക്കെതിരെ GST വകുപ്പും നടപടി തുടങ്ങിയിരിക്കുന്നത്.